മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരരെ, ദുഃഖവെള്ളി ചെയ്യരുതാത്ത എന്തോ ഒരു പാതകം ചെയ്തതുപോലെ, സംഭവിക്കരുതാത്ത എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ ലോകം മുഴുവൻ നിശബ്ദമായി നിൽക്കുന്ന ദിവസം ദുഃഖവെള്ളി. പക്ഷികളും പ്രകൃതിയും എന്ത് വേണ്ട അന്തരീക്ഷം പോലും ദുഃഖവെള്ളിയുടെ ദുഃഖത്തിൻ്റെ ഒരു ശോകമായ ഒരന്തരീക്ഷത്തിലായിരിക്കുന്ന ദിവസം ദുഃഖവെള്ളി. ഈ ദുഃഖവെള്ളിയുടെ ഓർമ്മ നമ്മുടെ ഈ മനസ്സിൽ വൈവിധ്യമുള്ള ചിന്തകളാണ് നൽകുക. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രസംഗം നന്നായി പ്രസംഗിച്ചു, അത്ഭുതങ്ങൾ ചെയ്തു, അപ്പം വർദ്ധിപ്പിച്ചു, മലയിലെ പ്രസംഗം ജനം കേട്ടിരുന്നു, ലാസറിനെ ഉയർപ്പിച്ചു. എന്നാൽ പ്രസംഗം കൊണ്ട്, രോഗശാന്തി കൊണ്ടോ ലോകത്തെ താൻ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ അപ്പന്റെ ഇഷ്ടം നിറവേറ്റാൻ വന്നവൻ ആ തിരുവിഷ്ടം നിറവേറ്റാൻ തെരഞ്ഞെടുത്ത വഴി കുരിശിന്റെ വഴിയല്ലാതെ കുറുക്കു വഴി ഒന്നും ഇല്ല. ഭൂമിയിൽ ഏതൊരു വ്യക്തിയും ഏത് വൈവിധ്യമുള്ള വേദനയിലൂടെ കടന്നു പോകുമ്പോഴും സകല വാതിലുകളും അടയുമ്പോഴും കണ്ണുയർത്തി നോക്കാനൊരിടം ആ ക്രൂശിതൻ തന്നെയാണ്. ഈ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പാതയിലേക്ക് നമ്മളും നടന്നു നീങ്ങുമ്പോൾ ക്രിസ്തു നടന്ന വഴി വിധിവാചകം കേൾക്കാൻ വേണ്ടി സൃഷ്ടാവിനെ സൃഷ്ടി ഓരോ സിംഹാസനങ്ങളുടെയും മുമ്പിലൂടെ വലിച്ചഴയ്ക്കുമ്പോ കയ്യാപ്പാസിന്റെ അടുക്കൽ ചെന്നപ്പോ പറഞ്ഞു ഹെറോദോസിന്റെ അടുക്കലേക്ക് കൊണ്ടുപോ. ഹെറോദോസിന്റെ അടുക്കൽ ചെന്നപ്പോ പറഞ്ഞു പിലാത്തോസിന്റെ അടുക്കലേക്ക് കൊണ്ടുപോ. ഒരു തെറ്റും ചെയ്യാത്തവനെ കുറ്റവാളിയെ പോലെ കെട്ടപ്പെട്ട അവസ്ഥയിൽ സൃഷ്ടാവിനെ വലിച്ചഴച്ചപ്പോ ഏതൊരാൾക്കും ശിക്ഷ വിധിക്കുന്നതിന് തൊട്ട് മുൻപ് കോടതി ഒരു ചോദ്യം ചോദിക്കും. കോടതി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: പ്രതിക്ക് എന്തെങ്കിലും അവസാനമായി ബോധിപ്പിക്കാനുണ്ടോ? ഇന്നും നിലനിൽക്കുന്ന ഒരു കോടതിയിലെ സാമാന്യ മര്യാദയാണ്. അപ്പോൾ വിധിവാചകം കേൾക്കാൻ നിൽക്കുന്ന വ്യക്തി പറയും, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ അമ്മയും ഞങ്ങൾ അനാഥരാകും അവർ എന്നവർ പറയും. പിന്നീടാണ് വിധി പ്രഖ്യാപിക്കുക. ക്രിസ്തുവിനോട് ഇതേ ചോദ്യം തന്നെയാണ് പീലാത്തോസ് ചോദിച്ചത്, നിനക്കെന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ക്രിസ്തു ഒരക്ഷരം ഉരിയാടിയില്ല. എന്തേ? ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ക്രിസ്തുവെങ്കിൽ, ഭൂലോകത്തിലെ സകല പാപങ്ങളുടെയും ഭാരം ഏറ്റെടുത്തവനാണ് ക്രിസ്തുവെങ്കിൽ, ക്രിസ്തുവിന് പറയാൻ പറ്റുമോ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്? കാരണം ഭൂമിയിലെ സകല മനുഷ്യരുടെയും വരാനിരിക്കുന്നതും വന്നതുമായ സകല കുറ്റങ്ങളും ക്രിസ്തു ആകുന്ന കുഞ്ഞാട് ഏറ്റെടുത്തെങ്കിൽ ഈ കുഞ്ഞാടിന് പറയാൻ പറ്റുമോ ഞാൻ കുറ്റവിമുക്തനാണ് എന്ന്? അതായിരുന്നു ആ മൗനം. അതാണ് പിലാത്തോസിനെ രോഷാകുലനാക്കിയത്. അവസാനം ലോകത്തിലെ സകല നീതിപീഠങ്ങളെയും വിറപ്പിച്ച ഒരു വിധി പ്രഖ്യാപിച്ചു. വിധി അറിയാം, ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല, കൊണ്ടുപോയി കുരിശിൽ തറച്ചു. ജനക്കൂട്ടത്തിന്റെ നിലവിളിക്ക് മുമ്പിൽ വിധി പ്രഖ്യാപിച്ച പീലാത്തോസ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളും ഈ ദുഃഖവെള്ളിയുടെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുക. എപ്പോഴും എൻ്റെ ജീവിതം എന്നും തടവറ ബന്ധപ്പെട്ടതാണ്. 2000 ആണ്ടിലെ ദുഃഖവെള്ളി എൻ്റെ മനസ്സിൽ ഇന്നും പച്ചയാണ്. കാരണം എന്താ? അതും കണ്ണൂർ സെൻട്രൽ ജയിലാണ്. 14 തടിക്കമ്പ്. അന്നത്തെ ആ കരുണാകരൻ സൂപ്രണ്ട് സാറിന്റെ നല്ല മനസ്സ് ഇപ്പോഴും ഞാൻ ഓർക്കുക. തടവറയുടെ ഓരോ ഇടങ്ങളിലും 14 കുരിശ് വെട്ടി കുരിശ് സ്ഥാപിക്കാനുള്ള അധികാരം, പ്രത്യേക ഒരു അധികാരം ആ നല്ല കരുണാകരൻ സാറ് തന്നു. ഒരിക്കൽ കരുണാകരൻ സാറ് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുക. അച്ഛാ, തൂക്കിക്കൊല്ലുന്നതിന്റെ തലേ രാത്രി ആ ആഴ്ചയിൽ ഞങ്ങളുടെ വായിൽ പഞ്ചസാരയും ഉപ്പും ഇട്ടാൽ ഒരേ രുചിയാണ് അച്ഛോ. ഞങ്ങൾ തന്നെയല്ലേ ഇവർക്ക് ചൂടുവെള്ളം കൊടുക്കുന്നത്, ഞങ്ങളല്ലേ മരുന്ന് കൊടുക്കുന്നത്. തൂക്കിക്കൊല്ലേണ്ട ദിവസം, പ്രത്യേകിച്ച് റിപ്പർ ചന്ദ്രനെ തൂക്കിക്കൊന്ന തലേ ആഴ്ചയും തലേ ദിവസവും ഓർമ്മിച്ച് ആ കരുണാകരൻ സാർ പറഞ്ഞത് ഓർക്കുക, ഉപ്പും പഞ്ചസാരയ്ക്കും ഒരേ ടേസ്റ്റാണ് അച്ചോ എന്ന. ഇനി ക്രിസ്തുവിന്റെ ഈ ദുഃഖവെള്ളിയുടെ ഓർമ്മ തടവറയില് ഒന്നാം സ്ഥലം ഈ പാവങ്ങൾ കൊണ്ടുപോയി നാട്ടിയത് എവിടെയാണെന്നറിയോ? കണ്ടം സെല്ലിന്റെ തൊട്ട്. കണ്ടം സെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ 8 പേരുണ്ട്. ഒന്നാം സ്ഥലം ഒരക്ഷരം അവിടെ പ്രസംഗിക്കേണ്ടി വന്നില്ല. 1500ഓളം തടവറ മക്കളുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ദുഃഖവെള്ളിയാഴ്ചയിലെ ഒന്നാം സ്ഥലം കൊല്ലാനിട്ടിരിക്കുന്നവരുടെ തൊട്ട്, രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം, ഒരിടത്ത് ഒരു വാക്കും പ്രസംഗിക്കേണ്ടി വന്നില്ല. കാരണം ക്രിസ്തുവിന്റെ ജീവിതവും തടവറ മക്കളുടെ ജീവിതവും രണ്ടും രണ്ടല്ല ഒന്നാ. 13-ാം സ്ഥലം ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്ന ഒരു രംഗം. പ്രിയപ്പെട്ടവര്, 2000 ആണ്ടിൽ എന്തോ ഒരു പ്രത്യേക വെളിപാട് പോലെ ഈ പാവ അച്ഛന്റെ തലയിൽ കിട്ടിയതൊന്ന് പങ്കുവെച്ചോട്ടെ. ചിന്ത ഇതായിരുന്നു: ഒരു ബലിയുടെ നിരസിക്കലാണ് കായേന്റെയും ആബേലിന്റെയും ചോര പതഞ്ഞൊഴുകാൻ ഇടയാക്കിയത് എങ്കിൽ, രണ്ടാമത്തെ ബലിക്കല്ലിൽ നസ്രായനായ യേശു പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന് കയ്യും കാലും വെച്ചവൻ ബലിക്കല്ല് കാൽവരിയിൽ കൂട്ടിയപ്പോൾ ആരുടെ ചോരയുടെ കൂടെ കൂടിയാണ് പ്രിയപ്പെട്ടവര് നസ്രായന്റെ ചോര ഒഴുകിയത്? രണ്ട് കുറ്റവാളികളുടെ ചോരയുടെ കൂടെ കൂടിയാ. അങ്ങനെയെങ്കിൽ 21-ാം നൂറ്റാണ്ടിലെ പള്ളി ബലിപീഠം വലിച്ചിറക്കണം. എവിടേക്കാ? കുറ്റവാളികളുടെ നടുവിലേക്ക്, ശരീരം വിറ്റ് കഴിയുന്ന സഹോദരിമാരുടെ ഇടയിലേക്ക്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട, പ്രത്യേകിച്ച് ഇപ്പൊ മദ്യത്തിന്റെ കാലം കഴിഞ്ഞു, MDMA. സ്നേഹാശ്രമത്തിലൊരു മോൻ എന്നോട് പറഞ്ഞ വാക്ക്, അച്ഛോ എന്റെ കൈ നിറയെ കസ്റ്റമേഴ്സാ. ഞാൻ ചോദിച്ചു, ആരടാ? ആൺകൊച്ചും പെങ്കൊച്ചും. എന്തിനാ? സെക്സ് ചെയ്യാൻ. ഏതൊരു കാലഘട്ടത്തിൽ കൂടെ ഈ 3 ആഴ്ച 4 ആഴ്ചയായിട്ട് നമ്മുടെ നാട് കടന്നു. ഇതൊരു കൊല്ലം മുമ്പ് അവൻ എന്നോട് പറഞ്ഞതാ. ഒരു വലിയ പ്രളയമാണ് പ്രിയ മക്കളെ ഇന്ന് നമ്മുടെ ഈ ദുഃഖ വെള്ളിയാഴ്ചയുടെ അനുഭവം വെച്ച് കഴിയുമ്പോ നമ്മുടെ ഈ മനസ്സിലേക്ക് വരേണ്ടത് ഒരു വലിയ പ്രളയത്തിന്റെ ഓർമ്മയാ. ഇടുക്കിയിൽ 2018-19 ആ ഷട്ടർ അല്പം ഉയർത്തിക്കഴിഞ്ഞപ്പോ ശ്വാസം പിടിച്ച് നമ്മൾ നിന്നില്ലേ? ഇതുപോലൊരു വലിയ പ്രളയത്തിലാണെന്ന് നമ്മുടെ വളരുന്ന തലമുറ മയക്കുമരുന്നിനും ഈ MDMA പോലുള്ള കെമിക്കലിനും അടിമപ്പെട്ടിട്ട് മനുഷ്യനെ, കുടുംബത്തെ മുഴുവൻ ഒരു മൂന്നാം ലോകമഹായുദ്ധം വന്നുപോയ പ്രതീതിയോട് വെട്ടിക്കൊന്നിടുമ്പോ കാൽവരിയിൽ ബലിയായവന്റെ ബലി ജീവിതത്തിന്റെ ആ വേദനയും നൊമ്പരവും അവൻ അന്നേറ്റെടുത്തത് ഇന്നും തുടരുന്ന ബലിയും കാൽവരിയിലെ ദീനരോദനവുമാണ് എന്ന സത്യം ലോകം തിരിച്ചറിയുന്നു. തീർന്നില്ല. 2000-ാം ആണ്ടിൽ ബലിപീഠം വലിച്ചിറക്കി ബലിയർപ്പിക്കണമെന്ന ആ ഒരു ചിന്ത വെച്ചുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചു, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഈ ഒരു യാത്രയിൽ ജയിൽ പുള്ളികള്, വാടക ഗുണ്ടകള്, മാനസിക രോഗികള്, നട്ടെല്ലൊടിഞ്ഞത്, കള്ള്, ഈ 5 ഫീൽഡിലും ഫുൾ ടൈം കഴിഞ്ഞ 41 വർഷമായി ശുശ്രൂഷ ചെയ്യുന്നു. ഒന്നാം കൊല്ലം ഏത് സ്പീഡിൽ ഓടിയോ അതേ സ്പീഡിൽ ഈ 41-ാം വർഷവും പ്രിയപ്പെട്ടവരെ ഓടുന്നു. ഈ ഓട്ടത്തിന്റെ ഇടയിൽ പ്രത്യേകിച്ച് മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട കുടുംബങ്ങളുടെയും മക്കളുടെയും സ്ത്രീകളുടെയും നിലവിളി കാരണം ഇതിനൊരു പ്രതിവിധി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഫോണുകൾ രാപകൽ ഈ ചെവിയിൽ വന്ന് പതിക്കുന്നത്. ഒറ്റയ്ക്ക് മുറിയിൽ ഇരുന്ന് പൊട്ടിക്കരയാൻ തോന്നിയ രാത്രികളുണ്ട് പ്രിയപ്പെട്ടവരെ. എനിക്ക് ഭംഗി വാക്ക് പറയുവല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കോർപ്പറേഷന് മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞുപോയി. കുറച്ച് തുണി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ ചുറ്റും ചുറ്റാൻ പറഞ്ഞു. മണ്ണെണ്ണ ഒഴിക്കരുത്, മണം വരും. കത്തുന്ന ഏതെങ്കിലും ഒരു ദ്രാവകം എന്റെ ശരീരത്തിൽ ഒഴിച്ചിട്ട് കത്തിച്ചോ. എന്താ അത്രയും കട്ടിയായിട്ട് പറഞ്ഞത്? പറഞ്ഞതിന്റെ കാരണം പറയാം. കാൽവരിയിൽ ബലിയായവന് നൊന്തോ? ഇല്ല. ക്രിസ്തു കാൽവരിയിൽ ബലിയായെങ്കിൽ ആ കാൽവരിയിൽ ക്രിസ്തു കുരിശിന്റെ വഴി വീണപ്പോ ഒന്നാം സ്ഥലം, രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം ക്രിസ്തു വീണു. ക്രിസ്തുവിന്റെ മുട്ട് പൊട്ടി, തലയിൽ ആണി അടിച്ചു. ഇതൊന്നും ഓർത്ത് കരയണ്ട, ക്രിസ്തുവിന് നൊന്തില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. പക്ഷെ എന്നെ കത്തിക്കുമ്പോ ആത്മഹത്യയായിട്ടത് കാണരുത്. ക്രിസ്തു കാൽവരിയിൽ ആത്മഹത്യ ചെയ്തതല്ല. മാനവരാശിയുടെ ദുഃഖം മുഴുവൻ സ്വന്തമാക്കി കഴിഞ്ഞപ്പോ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കുരിശിലെ വേദന നൊമ്പരല്ല. പ്രസവിക്കുന്ന സ്ത്രീക്ക് പ്രസവ വേദന വേദനയല്ല. പുതിയൊരു കുഞ്ഞ് ജന്മമെടുക്കുമ്പോൾ ക്രിസ്തുവും അത് വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഈ ദുഃഖ വെള്ളിയാഴ്ചയിൽ ഒന്ന് വ്യത്യാസപ്പെട്ട രീതിയിൽ പ്രിയപ്പെട്ടവരെ നമുക്കൊന്ന് ചിന്തിക്കാനും കുരിശിലേക്ക് നോക്കാനും, കുരിശിലൊഴുകിയ ചൂടുള്ള ചോര ഇന്നും പതഞ്ഞൊഴുകണം. എവിടേക്കാ? ഓരോ പ്രവർത്തന മേഖലകളിലേക്കാ. അതുകൊണ്ട് വ്യത്യാസപ്പെട്ട ഒരു പള്ളി, വ്യത്യാസപ്പെട്ട ഒരു സമൂഹം രൂപപ്പെടുത്താൻ വേണ്ടി ക്രിസ്തു ബലിയായി തീർന്നെങ്കിൽ തമ്പുരാനെ മറന്ന് എമ്പുരാന്റെ പുറകെ പോകുമ്പോ ഓർത്തേക്കണം, അവൻ തോറ്റവനാ, ഏദൻ തോട്ടത്തിന്റെ താളം തെറ്റിച്ചവനാ. ആരാണത്? യെശയ്യാ 14:12 ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ അങ്ങനെ ആകാശത്തുനിന്ന് വീണു, നിന്റെ ചിറകാരരിഞ്ഞു വീഴ്ത്തി ലൂസിഫർ. അവിടെ തോറ്റവൻ ഇന്ന് വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുരിശുരുട്ടിയിട്ട് തീ കത്തിക്കുമ്പോ ഇവൻ അറിയുന്നുണ്ടോ കാൽവരിയിൽ അപ്പമായവന്റെ ബലിയുടെ വില? ഈ പിശാചിനെ ആരാധിക്കുന്നവന്മാർക്ക് വേണല്ലോ വിശുദ്ധ കുർബാനയിൽ പാവപ്പെട്ട വൈദികരുടെ കൈകളാൽ ആശീർവദിക്കപ്പെട്ട അപ്പം. വിശുദ്ധ കുർബാനയില്ലെങ്കിൽ പിശാചിനെ ആരാധിക്കുന്നവന്മാരുടെ കുർബാന മുടങ്ങും. അതുകൊണ്ട് നസ്രായൻ തോറ്റു. പക്ഷെ ആ തോൽവി ലോകത്തെ മുഴുവൻ പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് പിടിച്ചുയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു തോൽവിയായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുഃഖവെള്ളി ഓർത്താരും കരയണ്ട, ക്രിസ്തുവിന്റെ പീഡാസഹനം ഓർത്താരും കരയണ്ട, വീണതോർത്താരും കരയണ്ട. ഇന്നും തുടരുന്ന തുടർക്കഥയാണ് ക്രിസ്തുവിന്റെ സഹനവും പീഡാസഹനവും. മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടാകാതിരിക്കാൻ പ്രതിവിധി പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു അത്? Try Jesus.
ക്രിസ്തുവിനെ ഒന്ന് പരീക്ഷിച്ചു നോക്ക്. വ്ളാഡിമിർ പുടിനും സെലൻസ്കിയും ഒരു ഫോൺ ചെയ്തിട്ട് ഹലോ എന്നൊന്ന് വിളിച്ച് ഒരു കപ്പ് കാപ്പി രണ്ടുപേരും കൂടെ കൂടി ഒന്ന് കുടിച്ചാൽ തീരാനുണ്ടായിരുന്നുള്ളല്ലോ ഉക്രൈൻ റഷ്യൻ യുദ്ധം. ആയിരങ്ങൾ അവിടെ മരിച്ചു വീണില്ലേ? അവിടെയും കാൽവരിയില് ആ കാൽവരിയിൽ ഒഴുകിയ ചോര ഈ മുറിഞ്ഞു വീഴുന്ന ജീവിതങ്ങളുടെ ഇടയിലേക്കും പ്രിയപ്പെട്ടവർ ഇന്ന് ഒഴുകിയെത്തുന്നുണ്ടേ. അതുകൊണ്ട് ഇതൊരു ഭക്തിയുടെയും പുണ്യത്തിൻ്റെയും ഭാഗത്തിനും അപ്പുറത്ത് ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ വിപ്ലവത്തിന്റെ ചൈതന്യം നെഞ്ചിലേറ്റിക്കൊണ്ട് നമുക്കും പോകാം, അവനോടൊപ്പം മരിക്കാമെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിന്റെ ഒരിറ്റ് നുറുങ്ങ് വെട്ടം കിട്ടിയ ക്രിസ്ത്യാനി, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് നെഞ്ചുപൊട്ടി തോമാസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞത് നമ്മുടെ ഈ നെഞ്ചിൽ നിന്നും പൊട്ടിപ്പുറപ്പെടട്ടെ. സ്നേഹത്തിന്റെ, ക്ഷമയുടെ, കൃപയുടെ ഒരു പുതിയ ലോകം കുരിശിൽ നോക്കി, ക്രൂശിൽ നോക്കി സൃഷ്ടിക്കാൻ ഈ ചൈതന്യത്തിൽ നമുക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.